ഈ കീടനാശിനി കൊടുത്താലും നമ്മൾ എല്ലായിടത്തും ഇലയിലൊന്നും സ്പ്രേ ചെയ്തെത്തിയല്ല, മേളിലും എത്തിയല്ല.
അതെ.
അതിന് നമ്മൾ ചെയ്യുന്ന സാറ് ചോദിച്ച പോലെ തന്നെ ഈ പറ്റി പിടിച്ചിരിക്കുന്ന കീടങ്ങളെ കൂടെ കൊല്ലത്തക്ക രീതിയിൽ നമ്മൾ ഈ ചോട്ടിൽ നിന്ന് 4 വേരെടുത്തിട്ട് ഒരു പൗച്ചിനകത്ത്, അതായത് ഏതെങ്കിലും ആട്ടെ ഈ കോളയൊക്കെ വരുന്ന കുപ്പിക്കകത്താണെങ്കിലും മതി, അതിനകത്ത് ഇതേ ലൈന് തന്നെ, വേറെ ലൈനിക്ക് വ്യത്യാസമില്ല. ആ ലൈനിൽ 4 പേര്, വലുതാണെങ്കിൽ 6 പേര് എടുത്തിട്ട് ഈ ലൈനിക്കകത്ത് വെക്കണം. അപ്പോൾ അത് 4-5 ദിവസം കൊണ്ട്, വലുതാണെങ്കിൽ 5 പേര്, 6 പേര് വരെ, ചെറുതാണെങ്കിൽ 4 പേര് എടുത്തിട്ട് ഈ ലൈനി അങ്ങ് വെച്ച് കൊടുക്കും.
എത്ര പേര് എടുത്ത്? ആ.
ഈ ലൈനി അങ്ങ് വെച്ച് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും കീടങ്ങളും രോഗങ്ങളും എല്ലാം മാറും.
അപ്പോൾ ഈ ഇലയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണം.
ഇലയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ 5 ദിവസം കൊണ്ട് മാറിയിരിക്കും.
അത് ശരി.
അത് സ്പീഡ് ആക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഈ വെള്ളീച്ച പടർന്നിട്ട് ഇലയെല്ലാം കറുത്തിരുണ്ട് പോകുന്നൊരവസ്ഥയുണ്ട് തെങ്ങിൻ്റെയൊക്കെ.
തെങ്ങിൻ്റെ കടന്നു പോകും. അപ്പം നമ്മൾ ഈ വെള്ളീച്ച നീരൂറ്റി കുടിക്കുമ്പം ഈ തടിയെ കൂടെ നമ്മൾ കയറ്റി വിടുന്നത് ഇത് തന്നെയാണ്.
അത് ശരി.
ആ തടിയെ കൂടെ കയറ്റി മേളിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും 5 ദിവസം കൊണ്ട് ചെന്ന് കഴിയുമ്പം ആ നീരയിൽ ഈ സംഭവം കിട്ടും, വിഷം കിട്ടും.
അത് ശരി. എല്ലാവർക്കും നമസ്കാരം. സമീപകാലത്തായിട്ട് കമുക് കൃഷിയിൽ നിന്നും തെങ്ങ് കൃഷിയിൽ നിന്നും ആളുകൾ പിന്നോക്കം പോവുകയാണ്. ഉൽപ്പാദനമാകുമ്പോഴേക്കും കീടബാധകൾ ബാധിക്കുന്നു. ഇപ്പോൾ ഇന്റർസി മംഗള പോലെ അല്ലെങ്കിൽ മോഹിത് നഗർ പോലെയുള്ള കമുകെല്ലാം വെച്ച് കഴിയുമ്പോൾ ആദ്യഘട്ടത്തിലൊക്കെ നല്ല വളർച്ചയൊക്കെ ഉണ്ടാകും. പക്ഷേ പിന്നീട് വളർച്ച മുരടിച്ചു പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് കമുക് കൃഷിയും അതോടൊപ്പം തന്നെ തെങ്ങ് കൃഷിയുമൊക്കെ നിലനിർത്തേണ്ടത്? ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട് കാർഷിക രംഗത്ത് നിരീക്ഷണങ്ങൾ നടത്തുകയും കർഷകർക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന ശ്രീ ഷാജി മൈലംപറമ്പിൽ നമ്മോടൊപ്പമുണ്ട്. നമസ്കാരം.
നമസ്കാരം.
ഈ കമുക് കൃഷിക്കും തെങ്ങ് കൃഷിക്കും ഒക്കെ ഭാവി ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വന്നു, എന്താ അതിൻ്റെ കാര്യം?
ഭാവിയില്ലാത്ത അവസ്ഥ വന്നുകൊണ്ടല്ലേ നമുക്ക് തേങ്ങയുടെ വില കേട്ടതല്ലേ ഞടുങ്ങിപ്പോയത്.
അതെ അതെ, ഞെടുങ്ങിപ്പോയി.
അപ്പോൾ അത് ഈ രണ്ട് കൃഷിയും നമുക്ക് കയറ്റിക്കൊണ്ട് വരണം.
ആ
ഇതിനകത്തുള്ള കുറവുകൾ പരിഹരിക്കണം.
ആ
കർഷകർക്ക് ഇച്ചിരി അറിവ് കുറവായതുകൊണ്ടാണ് അത് ഫോളോ ചെയ്യാൻ പറ്റാത്തത്.
ആ
അതുകൊണ്ട് അത് നമ്മൾ കറക്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ തെങ്ങിനെക്കുറിച്ചും കവുങ്ങിനെക്കുറിച്ചും പറയുമ്പോൾ ഇതിൻ്റെ ഫംഗസ് രോഗം കീടബാധയും കൊണ്ടാണ് ഇതെല്ലാം നശിച്ചു പോണത്.
ഉവ്വ.
അപ്പം ഇതിൻ്റെ വെള്ളീച്ച ഇങ്ങനെ വന്നിട്ട്, വെള്ളീച്ച ഇങ്ങനെ വന്നിട്ട് കയറിയിട്ട് ഇതിൻ്റെ അടിയിലങ്ങ് ഇരുന്ന് വെച്ച് മൊത്തം നീരൂറ്റി കുടിക്കും.
ആ ആ
ഇതിൻ്റെ അങ്ങനെ തന്നെ ഉണ്ട്, നീരൂറ്റി കുടിക്കും.
ആ
പിന്നെ ഈ ഇതുണ്ട്, ഈ ഇലയ്ക്കെല്ലാം ഫംഗസ് ബാധയുണ്ട്.
ആ
ഈ ഫംഗസ് ബാധ ഇതിന് ഉണ്ട് ഫംഗസ് ബാധ. ഇത് റിമൂവ് ചെയ്യാതെ ഇപ്പം ഓൾറെഡി അതിനകത്ത് നീരൂറ്റി കുടിക്കുന്ന ജീവി അതിനകത്തുണ്ട്.
ഉണ്ട്.
കണ്ടോ? ഇതുണ്ടോ?
ആ
അവിടെ മഞ്ഞച്ചിരിക്കുന്നുണ്ടോ?
അതെ.
അവിടെ ആ കറുത്ത ഒരു പാട് കണ്ടില്ലേ?
ആ ആ അതെ.
ഇത് കണ്ടോ? ഈ സാധനമാണ് ഈ സംഭവം.
ആ
നീരൂറ്റി കുടിക്കുന്ന ജീവികളാണ് ഇതങ്ങ്. എന്നിട്ട് നീരൂറ്റി കുടിച്ച് കഴിയുമ്പോൾ ഇവിടെ കണ്ടോ മഞ്ഞച്ച് വരുന്നത്, അതാണ്.
അതെ.
അപ്പം ഇതിന് ഇച്ചിരി സ്വാദ് കൂടുതലുണ്ട്.
ആ
കമുകിൻ്റെയും തെങ്ങിൻ്റെയും ഈ കീടങ്ങൾക്ക് ഒരു ചെറിയ ലഹരി അവർക്ക് തോന്നുന്നതുകൊണ്ടാണ് അവർ ഇതിൽ കൂടുതൽ കേന്ദ്രീകരിക്കുന്നത്.
അതെ.
വ്യാപകമായിട്ട് കയറിയിരിക്കും. അപ്പം അവർക്കൊരു പൊടി ലഹരി അതിനകത്തുനിന്നുണ്ട് അതിൻ്റെ ചാറ് കടിക്കുമ്പോൾ.
ഇത് വെള്ളീച്ച തന്നെയാണോ?
വെള്ളീച്ച, ആ
വെള്ളീച്ച. അപ്പോൾ ഈ വെള്ളീച്ചയുടെ ആക്രമണം കമുകിനും തെങ്ങിനും മാത്രമല്ല, സമീപകാലത്ത് മറയൂരിലെ കരിമ്പ് കൃഷിയെ വരെ ഇത് ബാധിച്ചു.
ഈ വെള്ളി ബാധിച്ചു.
ആ
വെള്ളീച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 40 സൈസോളം വരും അത്. ഒരു സൈസ് തന്നെയല്ല, ഒരു വെള്ളീച്ച അല്ല, പല കുടുംബത്തിൽപ്പെട്ടതുകൊണ്ടേ.
അല്ല. ആ
അപ്പം നമ്മളത് അടിസ്ഥാനപരമായിട്ട് അതിൻ്റെ രോഗവും കീടവും ആദ്യം കളയണം.
ആ
അതിനു മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ചോട്ടിലെ വേര് ക്ലിയർ ആകാൻ വേണ്ടിയിട്ട്
നടിയിൽ തൊട്ടുള്ള കാര്യങ്ങളൊന്ന് പറയാമോ?
നടിയിൽ നമ്മൾ എങ്ങനെ പോയാലും നമ്മൾ തൈ വെക്കുമ്പം അതിനകത്ത് കുമ്മായി ഇടണം. നമ്മളതിനകത്തൊരു മിശ്രിതം എന്ന് പറയുന്നത് സെക്കൻഡറി ന്യൂട്രിയൻ്റാണ് കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ. ആ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ നമ്മൾ ഫസ്റ്റായിട്ട് കൊടുക്കും മണ്ണിൽ. മണ്ണിൽ നമ്മളൊരു 3 പാക്കറ്റ് കക്ക നീറ്റി ചൂടാറി 1 പാക്കറ്റ് സൾഫർ, 5 കിലോ മഗ്നീഷ്യം, ആ മിശ്രിതം ഉണ്ടാക്കിയിട്ട് ശരിക്ക് ഇളക്കിയിട്ട് വേണം തൈ വെക്കാനായിട്ട്. അപ്പോൾ തന്നെ സെക്കൻഡറി ന്യൂട്രിയൻറ്റും കിട്ടും, മണ്ണ് ന്യൂട്രാകുകയും ചെയ്യും. അതുപോലെ തന്നെ ഇത് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ തൈക്ക് തന്നെ നമ്മൾ ഫംഗിസൈഡ് അടിക്കണം. ഫംഗിസൈഡ് അടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തൈ വെക്കുന്ന സമയത്ത് 200 ലിറ്ററിൽ 200 ഗ്രാം കാർബൺ ഡാസ്യം, 200 ഗ്രാം മാംഗോസിബ്, ടാക്മേസിൻ 2 എണ്ണം, പിന്നെ 200 മില്ലി പ്രൊഫിനോപോസ്, പൊട്ടാസ്യം ഫോസ്ഫേറ്റ് 300 മില്ലി ചേർത്തിട്ട് മൊത്തം സമൂലം അടിക്കണം തൈ വെക്കുന്ന ഇളം പ്രായത്തിൽ. പിന്നെ നമ്മൾ ചുവട്ടിലെ ജൈവവളങ്ങൾ ശരിക്കും ഇട്ട് കൊടുക്കാം.
എന്താ നമുക്ക് കമുകിനും തെങ്ങിനും കൊടുക്കാൻ പറ്റുന്ന വളങ്ങൾ?
അതിനകത്ത് പിണ്ണാക്ക് ഐറ്റങ്ങൾ കൂടുതൽ ചെയ്യാം, മീൽ ഐറ്റങ്ങൾ ചെയ്യാം. പിന്നെ ഓരോ ജൈവവളങ്ങൾ ഇഷ്ടംപോലെ വിപണി വരാറുണ്ടല്ലോ. കൂടുതലായിട്ടും നമ്മളൊരു ദീർഘവിള എന്ന രീതിയിൽ കൂടുതൽ
ഇപ്പോൾ ഈ തെങ്ങിനൊക്കെ ചില ആളുകൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തീരപ്രദേശങ്ങളിൽ തെങ്ങെല്ലാം നന്നായിട്ട് തഴച്ച് വളരാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉപ്പിട്ട് കൊടുക്കുന്നത് എത്രത്തോളം നല്ലതാണ്?
അത് തെങ്ങിന് മാത്രം ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അല്പം ഉപ്പിൻ്റെ ഇത് സ്വാദുണ്ടെങ്കിൽ വളരാൻ എളുപ്പമാണ്. എന്നാൽ തെങ്ങിൻ്റെ വേരുകൾ കാഠിന്യമുള്ളതാണ്, ദൃഢതയുണ്ട് അതിൻ്റെ തടിക്ക്. അപ്പോൾ ഉപ്പിൻ്റെ അംശം ചെന്ന് കഴിഞ്ഞാൽ തെങ്ങിനത് അല്പം ഗുണമായിട്ട് സംഭവിക്കും. പക്ഷേ ബാക്കിയുള്ള ചെടികളുടെ വേരുകൾക്ക് ദോഷം വരും. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയുന്നത്, പച്ചക്കക്കയില്ലേ, ഈ പച്ചക്കക്ക നമ്മൾ കടലിൽ നിന്ന് കായലിൽ നിന്നൊക്കെ കിട്ടുന്ന ഈ ഇത് പൊടിച്ച് വിളകൾക്കിടും. അപ്പോൾ അത് ലോങ് ലാസ്റ്റിംഗ് അത്. അപ്പം അസിഡിറ്റി കുറച്ച് കുറച്ച് പൊടിഞ്ഞു വരുന്നതുകൊണ്ട് അത് ഒരു വർഷത്തിൽ ഒന്നിട്ടാലും മതി. പക്ഷേ അതിൻ്റെ ഒരു ന്യൂനത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കടലിൽ നിന്ന് കായലിൽ നിന്നൊക്കെ വരുന്നതിൻ്റെ ഉപ്പ് രസങ്ങൾ ആ കക്കായിലുള്ളതുകൊണ്ട് വേരിന് കേടുവരുക. അങ്ങനെയാണ് പച്ചക്കക്ക ഇട്ട് ഈ കൃഷി നശിച്ചു പോണത്.
അത് ശരി.
അപ്പം അത് തെങ്ങിന് പറ്റും, പക്ഷേ ബാക്കിയുള്ളതിന് അത്രയും പറ്റത്തില്ല.
ഇപ്പോൾ ഈ തെങ്ങ് തന്നെയാണെങ്കിലും കമുങ്ങാണെങ്കിലും ഇപ്പോൾ സമീപകാലത്തായിട്ട് അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങളൊക്കെ സർവകലാശാലകളും അതോടൊപ്പം തന്നെ കർഷകരുമൊക്കെ വികസിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
പക്ഷെ നമുക്കറിയാം ഈ കൊമ്പൻ ചെല്ലി, ചെമ്പൻ ചെല്ലിയുടെ ഒക്കെ ഒരു ആക്രമണം വല്ലാതെ കൂടുതലാണ്, പ്രത്യേകിച്ച് തെങ്ങിനെ. അതിനെയും പ്രതിരോധിക്കാനുള്ള ഒരു മാർഗം എന്താ?
അതിനെയും പ്രതിരോധിക്കാം. അതിനൊരു രോഗങ്ങളും കീടങ്ങളും മാറുന്നതിനൊരു ജനറലായിട്ടുള്ളൊരു തിസീസുണ്ട്, അതനുസരിച്ച് ചെയ്യണം. അത് നമ്മൾ ഒരു രോഗങ്ങൾക്കും കീടങ്ങൾക്കും, അതായത് ഫംഗസ് പ്രയോഗവും കീടങ്ങൾക്കും ഒരു മാസത്തിലൊന്ന് നമ്മൾ ചെയ്യണം. ഇല്ലെങ്കിൽ ഇത് വന്ന് കയറും. ഒരു മാസത്തിലൊന്ന് ചെയ്യണം നിർബന്ധമായിട്ടും. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും വയനാട്ടിലെ കർഷകരാണ് നമ്മൾ കമുകിൻ്റെ കാര്യത്തിൽ എന്നും ആശങ്കപ്പെടുന്നത്.
വിളിക്കുന്നവരല്ലേ?
സാറിൻ്റെ വ്ളോഗിൽ ഞാൻ കമുകിന് ചെയ്തിട്ടില്ല ഇതുവരെ. പക്ഷേ ബാക്കിയുള്ളവരും ചെയ്തതിന് വയനാട്ടിലെ കർഷകർ എന്നെ കമുകിൻ്റെ കൃഷിക്കാരനാക്കി മാറ്റിയേക്കുക.
ശരി.
അപ്പോൾ ഞാൻ ഇനി ആൻ്റണി മുനിയറ സാറിൻ്റെ വ്ളോഗിൽ കമുകിൻ്റെ ഒരെണ്ണം ചെയ്തു തരാം, വയനാട്ടിലെ കർഷകർക്ക് പ്രത്യേകിച്ച് ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു ദൗത്യമാണ്. അത് ആ കർഷകർ ഇത് എഴുതി വെച്ച് സംശയങ്ങളുണ്ടെങ്കിൽ മാത്രം വിളിച്ചാൽ മതി, എല്ലാം എഴുതി വെക്കണം.
ഇപ്പം നമ്മൾ ഈ രീതിയെല്ലാം നമ്മൾ അവലംബിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര നാൾ കഴിയുമ്പോൾ നമുക്ക് ആദായം കിട്ടും കമുകൊക്കെ ആണെങ്കിൽ?
ആദായത്തിൻ്റെ ആയിട്ട് ഞാൻ ഇതൊന്ന് പറയണ്ടേ, അതിൻ്റെ അതിൻ്റെ കെമിക്കലെ കുറിച്ചൊന്ന് പറയണ്ടേ.
ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയണം.
അപ്പോൾ നമ്മൾ 4-5 വർഷം കൊണ്ട് നമുക്ക് അതിനകത്ത് ആദായത്തിലേക്ക് വരണം. ഈ 5 വർഷത്തിനോടിടയ്ക്ക് അതിൻ്റെ പിന്നെ ട്രീറ്റ്മെൻറ്റുകൾ ശരിയായ കൃത്യമായിട്ടും ആദായത്തിലേക്ക് വരാം. 3 വർഷം കൊണ്ടും ആദായത്തിലേക്ക് വരുന്നതും വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്, എല്ലാമുണ്ട്. അപ്പോൾ നമ്മൾ ആദായത്തിലേക്ക് വരുന്ന സമയത്താണ് ഈ കായ്ഫലത്തിലേക്ക് വരുമ്പോഴാണ് കീടങ്ങളുടെ ആക്രമണം കൂടുതലായിട്ട് വരും. അപ്പോൾ കായ ഉണ്ടാകുന്നതനുസരിച്ചിട്ട് നമ്മുടെ ഉള്ളിലുള്ള ആ എസൻസ് കായിലേക്ക് ഷെയർ ചെയ്ത് പോവുക ഈ ചെടിയുടെ. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും ആരോഗ്യത്തിന് കുറവുണ്ടാവും. അപ്പം നമ്മൾ ന്യൂട്രിയൻസ് എല്ലാം തന്നെ കൊടുക്കണം. തെങ്ങിനും കമുകിനും വേണ്ട ന്യൂട്രിയൻസ് എന്ന് പറയുന്നത് കുമ്മായം, മഗ്നീഷ്യം സൾഫർ നമ്മൾ പറഞ്ഞു. പിന്നെ വേണ്ടത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം രാസവളങ്ങളാണ് വേണ്ടത്. ആ രാസവളങ്ങൾ ജൈവവളങ്ങളുമായിട്ട് മിക്സ് ചെയ്തിടണം. അപ്പം അതിനകത്ത് ഫാക്ടംപോസ് ചേർക്കാം, പൊട്ടാഷ്യം ചേർക്കാം, 18-18 ചേർക്കാം. അത് ഒരു 250 ഗ്രാം ഒരു തൈക്ക് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ 1/2 കിലോ ജൈവവളം കൂടി ചേർത്ത് പോഷണം ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കമുകിൻ്റെ കർഷകർ, തെങ്ങിൻ്റെ കർഷകർ അനുഭവിക്കുന്ന ദുരിതം എന്ന് പറഞ്ഞാൽ ഇത് മുകളിലോട്ട് പൊങ്ങിപ്പോവുക. പൊങ്ങിപ്പോകുമ്പം മരുന്നടി പാടാണ്. അന്നേരം കീടങ്ങൾ മുകളിൽ സുരക്ഷിതരാകുന്നു. കയറിയടിക്കും, തുരിശടിക്കും. തുരിശടിക്കുമ്പം തുരിശിന് സിസ്റ്റമിക് പവർ ഇല്ലാത്തതുകൊണ്ട് ഉള്ളിലുള്ള ഫംഗസുകൾ അവിടെ നിൽക്കുന്നു. ഇതാണ് അവിടുത്തെ പ്രശ്നം.
അതെ.
അപ്പം ഞാൻ ഇതിനകത്തൊരു കീടരോഗ നിയന്ത്രണവും പറയുന്നുണ്ട്, ഒരു ന്യൂട്രിയൻ്റും കൂടെ പറയാൻ പോവാം. അപ്പം അതുകൊണ്ട് ആ ക്ലാസ് തീരുന്നതാണ്. അപ്പം നമ്മൾ ഇതിനകത്ത് തെങ്ങിനും കമുകിനും ഒരേ ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 200 ലിറ്ററിൽ 300 മില്ലി പ്രൊവിനോപോസ് പ്ലസ് സൈപ്രമെത്രിൻ കീടനാശിനി, അതിൻ്റെ കൂടെ 300 ഗ്രാം COC, അതിൻ്റെ കൂടെ മെറ്റലാക്സിൽ 100 gram, potassium phosphonate 300 milli, പശ 30 മില്ലി, അലുമിനിയം സിലിക്കേറ്റ് 1/2 കിലോ, ടാക്മൈസിൻ 2 പൗച്ച്. ഇങ്ങനെ ഒരു ഹെവി ഫംഗസാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ കീടനാശിനിയുണ്ട്. എന്നിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കീടനാശിനി കൊടുത്താലും നമ്മൾ എല്ലായിടത്തും ഇലയിലൊന്നും സ്പ്രേ ചെയ്തെത്തിയല്ല, മേളിലും എത്തിയല്ല.
അതെ.
അതിന് നമ്മൾ ചെയ്യുന്ന സാറ് ചോദിച്ച പോലെ തന്നെ ഈ പറ്റി പിടിച്ചിരിക്കുന്ന കീടങ്ങളെ കൂടെ കൊല്ലത്തക്ക രീതിയിൽ നമ്മൾ ഈ ചോട്ടിൽ നിന്ന് 4 വേരെടുത്തിട്ട് ഒരു പൗച്ചിനകത്ത്, അതായത് ഏതെങ്കിലും ആട്ടെ ഈ കോളയൊക്കെ വരുന്ന കുപ്പിക്കകത്താണെങ്കിലും മതി, അതിനകത്ത് ഇതേ ലൈന് തന്നെ, വേറെ ലൈനിക്ക് വ്യത്യാസമില്ല. ആ ലൈനി 4 പേര്, വലുതാണെങ്കിൽ 6 പേര് എടുത്തിട്ട് ഈ ലൈനിക്കകത്ത് വെക്കണം. അപ്പോൾ അത് 4-5 ദിവസം കൊണ്ട്, വലുതാണെങ്കിൽ 5 പേര് 6 പേര് വരെ, ചെറുതാണെങ്കിൽ 4 പേര് എടുത്തിട്ട് ഈ ലൈനി അങ്ങ് വെച്ച് കൊടുക്കും.
എത്ര പേര് എടുത്ത്? ആ ആ
ഈ ലൈനി അങ്ങ് വെച്ച് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും കീടങ്ങളും രോഗങ്ങളും എല്ലാം മാറും.
അപ്പോൾ ഈ ഇലയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണം.
ഇലയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ 5 ദിവസം കൊണ്ട് മാറിയിരിക്കും.
അത് ശരി.
അത് സ്പീഡ് ആക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഈ വെള്ളീച്ച പടർന്നിട്ട് ഇലയെല്ലാം കറുത്തിരുണ്ട് പോകുന്നൊരവസ്ഥയുണ്ട് തെങ്ങിൻ്റെയൊക്കെ.
തെങ്ങിൻ്റെ കന്ന് പോകും. അപ്പം നമ്മൾ ഈ വെള്ളീച്ച നീരൂറ്റി കുടിക്കുമ്പം ഈ തടിയെ കൂടെ നമ്മൾ കയറ്റി വിടുന്നത് ഇത് തന്നെയാണ്.
അത് ശരി,
ആ തടിയെ കൂടെ കയറ്റി മുകളിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും 5 ദിവസം കൊണ്ട് ചെന്ന് കഴിയുമ്പം ആ നീരയിൽ ഈ സംഭവം കിട്ടും, വിഷം കിട്ടും.
അത് ശരി.
അപ്പം അത് എന്നിട്ടും അതിന് കൺട്രോൾ ആകുന്നില്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ വേരെടുക്കുക, 100 ലിറ്ററിൽ 200 മില്ലി എന്നുള്ള ക്രമത്തിൽ, അതല്ലെങ്കിൽ 1 ലിറ്ററിന് 2 മില്ലി എന്നുള്ള ക്രമത്തിന് മോണോക്രോട്ടോപ്പോസ് ലായനി എടുത്തിട്ട് ആ ലായനി ഇതുപോലെ തന്നെ കുപ്പിക്കകത്ത് വെച്ച് കയറ്റി വിടുക. അപ്പോൾ അന്നേരം സംഗതി ഇതെല്ലാം കൺട്രോൾ ആയിക്കോളും, എല്ലാം ആയിക്കോളും.
5 ദിവസം കൊണ്ട് മുകളിലേക്ക് ചെല്ലും.
അന്നേരത്തേക്കും കീടങ്ങളെല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റും.
അത് ശരി.
പിന്നെ മൂലകങ്ങളെല്ലാം കൊടുക്കണം. മൂലകങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നത് നമ്മൾ തെങ്ങിനും കവുങ്ങിനും കൊടുക്കുന്ന മൂലകങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പ്രേ കൊടുക്കുന്നത് 19 19 200 ലിറ്ററിന് 1 കിലോ, മൈക്രോ ഫുഡ് 1/2 kilo, boron 200 gram, chelated calcium, chelated magnesium, zinc, manganese 100 gram വെച്ച് 200 ലിറ്ററിന് 200 ലിറ്ററിന് നമ്മളൊരു സ്പ്രേ കൊടുക്കുക.
200 ലിറ്റർ വെള്ളത്തിൽ
ഈ സ്പ്രേ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനും ഈ പ്രയോഗം തന്നെ നമ്മൾ ചെയ്യണം. ഇതൊന്നും എല്ലായിടത്തും എത്തിയെന്ന് വരികയില്ല.
എത്തിയത് വരില്ല.
അപ്പം 4 പേരെടുക്കുക, 4 പേരെടുത്ത് കുപ്പിക്കകത്ത് ഇതേ ലൈന് തന്നെ വെച്ചിട്ട് കയറ്റി വിടുക. ഇത് കൺട്രോൾ ആയിക്കോളും. അപ്പോൾ ഈ വയനാട്ടിലെ കർഷകരാണ് പ്രത്യേകിച്ച് അവർ നമ്മുടെ സുഹൃത്തുക്കളായിരിക്കും, നമ്മളിതുവരെ കണ്ടിട്ടില്ലെങ്കിലും അവർ ഭയങ്കര ആശങ്കയാണ് കമുകിനെ കുറിച്ചൊക്കെ. അപ്പോൾ
അപ്പോൾ കമുക് കൃഷിയിലും തെങ്ങ് കൃഷിയിലും കടന്നു വരുന്ന ഇതിൻ്റെ ഒരു ഭാവി എന്താണെന്ന് ആകുലപ്പെടുന്ന കർഷകർക്കുള്ള മാർഗനിർദ്ദേശങ്ങളാണ് പങ്കുവച്ചത്.
ഇതാണ് പക്ക.
തീർച്ചയായിട്ടും അപ്പോൾ ഇത് കർഷകരൊന്ന് നോട്ട് ചെയ്യുക. ഈ വീഡിയോയിൽ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്ന് എഴുതി വയ്ക്കുക. എന്നിട്ടും എന്തെങ്കിലും സംശയങ്ങൾ മാറാനുണ്ടെങ്കിൽ അങ്ങേ വിളിക്കുക.
അതെ അതെ, വിളിക്കുക.
തീർച്ചയായിട്ടും അങ്ങയുടെ ഫോൺ നമ്പർ കൂടിയിട്ട് ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്.
ആയിക്കോട്ടെ,
എന്തായാലും ഇത്രയും കാര്യങ്ങൾ പങ്കുവച്ചതിന് ഒരുപാട് നന്ദി.
Okay, thank you.